പോരൂർ വനിതാ വായ്പാ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണവും ചികിത്സാധന സഹായ വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എ.പി. അനിൽകുമാർ എം.എൽ.എ നിർവഹിച്ചു.
ഈ സഹകരണ സംഘം മാറി എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഞാൻ പഞ്ചായത്ത് ബാങ്ക് പ്രസിഡന്റിനെയും ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഒരു ബാങ്ക് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ സഹകരണ സംഘം. ഇന്നിവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, ബാങ്കിൽ നിന്ന്
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സംഘ പ്രസിഡന്റ് യു.സി. സാവിത്രി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇ മുഹമ്മദ് കുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. Vice president K P. Jayashree, panchayat vice president T P. Sakeena, V Sivasankaran, P K. Bhagyalakshmi, K Abdul Salam, സംഘം സെക്രട്ടറി സി.പി. ഷീജ എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.